കൊയിലാണ്ടിന്ന് ഒരു ഫോട്ടോ വിട്ടു തന്നിരുന്നു.
ആ ഹാ കൊയിലാണ്ടിന്ന്. ഓക്കെ.
പിന്നെ അതേ അതേപോലെ ഞങ്ങളവിടെ അടുത്ത് തന്നെ തയ്യാല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
തെയ്യാല.
അവിടെ സി സി ടി വിയിൽ വൈകുന്നേരം രംഗം ഒരു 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 സ്ത്രീ ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു രംഗമുണ്ട്.
ആ.
ഇങ്ങനെ
തിരൂരങ്ങാടിയിലെ റുക്കിയ ഉമ്മയെ കാണാതായതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആ റുക്കിയ ഉമ്മയുടെ മകനെ ഫോണിൽ വിളിച്ചപ്പോൾ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആ റുക്കിയ ഉമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിലൊക്കെ ആ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ആ ഒരു ഫോൺ കോള്. മകൻ യാസറിനെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് നിങ്ങളിലേക്ക് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇന്നേക്ക് ഏകദേശം പത്ത് പതിനഞ്ചോളം ദിവസമായിട്ടും ആ ഉമ്മയെക്കുറിച്ചുള്ള ഒരു വിവരവും ഇല്ലായിരുന്നു. നോക്കാം, നമ്മൾ കേട്ട് നോക്കാം എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ.
യാസറല്ലേ?
ആ യാത്രയാണ്.
ആ ഞാൻ ഞാൻ കുറച്ച് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാടെ ഉമ്മാടെ ആ ഇപ്പോഴത്തെ ഉള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ആ ആ ചോദിക്കുന്നുണ്ടാവും അല്ലേ?
ആ ഒരുപാട് പേര് ചോദിച്ചിരുന്നു.
ആ
അപ്പം എന്താണ് എന്തായി ഇപ്പം കാര്യങ്ങളൊക്കെ എന്തായി?
കാര്യങ്ങൾ എന്തായെന്ന് പറയാനാ, ഇവിടെ സൗണ്ടായിട്ട് ഇങ്ങനെ കേൾക്കണില്ല.
ആ അതെ. ആ ആ എന്ത് എന്ത് എന്തൊക്കെ ഉമ്മാടെ വിവരം വല്ലതും അറിഞ്ഞോ ഇപ്പം?
ആ പറഞ്ഞോളി. ഇപ്പൊ ഒന്നും പിന്നെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ മഞ്ചേരിയിൽ നിന്നൊരു ഫോട്ടോ വിട്ടു തന്നിരുന്നു, അതും അല്ല.
ആഹാ
പിന്നെ ഏർവാടിയിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ കണ്ടുന്ന് അതേപോലെ ഒരാളെന്നൊക്കെ പറഞ്ഞിന്.
ആഹാ
അതിന് അവിടെ ആളാക്കിയിട്ടുണ്ട്, രണ്ടാളെ നോക്കാന്.
രണ്ടാളവിടെ രണ്ടാൾ നോക്കാൻ വേണ്ടി അവിടെ അവിടെ ഉണ്ട് ഓൾറെഡി.
ആ അവിടെ ആക്കിയിട്ടുണ്ട്.
ആഹാ
അപ്പോൾ അവരിതുവരെ വിവരമൊന്നും തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഓക്കെ.
പിന്നെ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ എസ് പിൻ്റെ അടുത്ത് പരാതി കൊടുക്കാൻ പോയിരുന്നു.
ആഹാ
കാരണം ഒന്ന് പോലീസിൻ്റെ തന്നെ സ്പീഡാവാൻ വേണ്ടി.
ആഹാ ഹാ
ഇനിയിപ്പോൾ പോലീസിൻ്റെ ഇതിലൊക്കെ ഇപ്പം ഇനി കണ്ടെത്താൻ പറ്റുള്ളൂ.
അതെ
നമ്മൾ ഇവിടെ അടുത്തൊന്നും ഇല്ലല്ലോ ആള്.
അതെ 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 അതെ
പിന്നെ വണ്ടിയിൽ പോയതാണെങ്കിൽ സി സി ടി വിയിലൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടുമില്ല. ഇപ്പം തിരുവനന്തപുരത്ത് പോയി അന്വേഷിച്ചിരുന്നാ
തിരുവനന്തപുരത്തത്തെ ഒന്നും അതല്ല അന്വേഷിച്ചിരുന്നു.
അന്വേഷിച്ചിരുന്നാ?
ഉം.
അതെ. ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കമൻറ്റുകൾ കണ്ടിരുന്നു, ഇങ്ങനെ തിരുവനന്തപുരത്തും ഒക്കെ അന്വേഷിച്ചാൽ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു.
ഉം.
ഒരുപാട് പേരങ്ങനെ മിസ്സിങ് ആയവരൊക്കെ തിരുവനന്തപുരത്ത് ഇങ്ങനെ കിട്ടുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ആ ആ പക്ഷെ പിന്നെ അയച്ചു തരുന്ന ഫോട്ടോസൊന്നും ഉമ്മാൻ്റെതല്ല.
ഉമ്മാൻ്റെതല്ല. ആ
അപ്പൊ പിന്നെ നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലാത്തത് വെറുതെ പോയി നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആഹാ അതെ അതെ അതെ.
അപ്പൊ അതേപോലെ കൊയിലാണ്ടിന്ന് ഒരു ഫോട്ടോ വിട്ടു തന്നിരുന്നു.
ആഹാ കൊയിലാണ്ടിന്ന്. ഓക്കെ.
പിന്നെ അതേ അതേപോലെ ഞങ്ങളവിടെ അടുത്ത് തന്നെ തയ്യാല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
തെയ്യാല.
അവിടെ സി സി ടി വിയിൽ വൈകുന്നേരം രംഗം ഒരു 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 സ്ത്രീ ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു രംഗമുണ്ട്.
ആ
ഇങ്ങനെ സ്വയം എടുക്കാൻ കഴിയാഞ്ഞിട്ട് ഒരാളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫോട്ടോ.
ആ ആഹാ ഉമ്മല്ല.
പക്ഷെ അതൊന്നും ഉമ്മല്ല.
ആഹാ
അല്ല.
അപ്പൊ എവിടെ പോയിന്ന് ഇപ്പോഴും ഒരു ദുരൂഹമായിട്ട് ഇങ്ങനെ നിക്കണം. അപ്പൊ
ആ അത് ഇപ്പോഴും ഉമ്മാനെ കാണാത്ത ഒരു രൂപത്തിൽ തന്നെയാണ്, കണ്ട് കണ്ടിട്ടില്ല ഇതുവരെ.
കണ്ടിട്ടില്ല. മറ്റുള്ള ഉമ്മ മറ്റുള്ള മക്കളൊക്കെ എന്ത് പറയുന്നു? ഉമ്മാന്റെ മറ്റുള്ള മക്കളൊക്കെ എന്ത് പറയുന്നു നോക്കിക്കണേ, ഈ ഉമ്മാനെ കാണാണ്ടായപ്പോ.
ഏ എല്ലാരും ഭയങ്കര വിഷമത്തിലാണ്. എങ്ങനെങ്കിലും ഉമ്മാനെ കണ്ടെത്തി കിട്ടണം, അങ്ങനത്തെ ഒരു ആഗ്രഹത്തിലാണ് എല്ലാവരും.
ആ എല്ലാവരും ഉള്ളത് അല്ലേ?
കാരണം അതൊരു ഉമ്മ എങ്ങോട്ടാ പോയതെന്ന് ഒരു ഐഡിയ ഇല്ലല്ലോ, അതുകൊണ്ടാണ്.
ഇല്ലില്ല. അല്ല, ഉമ്മാക്ക് ഇങ്ങനെ
പിന്നെ കുടുംബത്തിലൊന്നും ഉമ്മ ചെന്നിട്ടുമില്ല. എനിക്ക് വണ്ടി വിളിച്ച് പോയി സ്ഥലത്തിന്റെ പേരൊക്കെ സ്ഥലത്തിന്റെ പേരൊക്കെ പറയാൻ ഉമ്മാക്ക് അറിയോ.
കുടുംബത്തിൽ എവിടെയും ചെന്നിട്ടില്ല അല്ലേ? ആഹാ
വേങ്ങര അങ്ങനെ ഓരോ സ്ഥലങ്ങൾ, ഉമ്മാന്റെ നാട് വേങ്ങരയാണ്. പക്ഷെ അവിടേക്കൊന്നും ഉമ്മ ചെന്നിട്ടില്ലല്ലോ.
ആഹാ ചെന്നിട്ടില്ല. പിന്നെ ഉമ്മാക്ക് ഓർമ്മക്കുറവ് എങ്ങനെ? ഓർമ്മക്കുറവ് അങ്ങനെ ഉണ്ടാ?
എങ്ങനെ
അല്ല, ഇപ്പം മറ്റേ പാർക്കിൻസൺസ് അസുഖം ഉള്ളത് കൊണ്ട് ഓർമ്മക്കുറവ് നല്ല രീതിയിലുണ്ടാ?
നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്.
ആഹാ
പഴയ കാര്യങ്ങള് പിന്നെ പഴയ ആൾക്കാരെ ഒക്കെ എല്ലാം തിരിച്ചറിയും.
ആഹാ തിരിച്ച
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇമ്മ ഒരു വേറൊരു ലോകം, ഉമ്മാൻ്റെതായിട്ടുള്ള ഒരു ലോകത്താണ് ചില സമയങ്ങളിൽ.
ലോകത്താണ്. ആ ഉവ്വ, മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു
ആ ആ അതിങ്ങനെ നമ്മൾ കാണാത്ത ആൾക്കാരൊക്കെ കണ്ണിൽ കാണും. നമുക്ക് കാണൂല, പക്ഷെ ഉമ്മാക്ക് കാണുന്നുണ്ട്.
അതെ.
അത് പിന്നെ ഡോക്ടർ പറയാ ആ രോഗത്തിന്റെ ഭാഗം ഈ തലച്ചോറ് ചുരുങ്ങാണ്.
ആ
അപ്പൊ ആ അറിവുകളൊന്നും ശരിക്കും ക്ലിയർ ആവില്ല, ഇങ്ങനെ മാറി മറിഞ്ഞു വേണ്ടി.
ക്ലിയർ ആവുന്നില്ല. അതെ. പോലീസുകാരെന്ത് പറയുന്നു
പോലീസുകാരും ഒരു അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള ആ ഇതിലാണ് പറഞ്ഞത്.
അതിൽ നിൽക്കുന്നതല്ലേ?
പക്ഷെ എന്തെങ്കിലും ഒരു തെളിവ്, ഒരു ചെറിയതായിട്ടുള്ളൊരു തുമ്പ് കിട്ടിയാലല്ലേ അവർക്ക് അങ്ങനെ നീങ്ങാൻ പറ്റുള്ളൂ.
ആ അതെ അതെ. അപ്പൊ ഇൻഷാ അല്ലാ ട്ടാ, ഇൻഷാ അല്ലാ. ശരി ട്ടാ, ഇൻഷാ അല്ലാ.
ആ ആ.
ഇപ്പൊ കിട്ടണമെങ്കിൽ ഞാൻ അറിയിക്കട്ടാ. എത്രയും.
ഏതായാലും ഇവിടെ ഈ ഉമ്മയെ കാണാതായ ഈ ഒരു വിഷമത്തിലാണ് ഈ മക്കളൊക്കെ കേട്ടോ ഉള്ളത്. കാരണം നമ്മളെ സ്വന്തം ഉമ്മയെ, ഉമ്മയ്ക്ക് എത്ര പ്രായമായാലും നമ്മുടെ ഉമ്മയെ കാണാതാവുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിരിക്കുന്നോ എന്നുള്ള ആ ഒരു ചിന്തയിൽ എന്തായിരിക്കും ആ ഉമ്മാക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാന്ന് ഏതൊരു മക്കൾക്കും സ്വന്തം സ്വന്തം ഇന്നത്തെ കാലത്ത് പല കാര്യത്തിലും ഉമ്മമാരോട് തർക്കിക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏറ്റവും നല്ല ഏറ്റവും നല്ല കാര്യങ്ങളിലൂടെ വളർത്തി കൊണ്ടുവന്ന ആ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മയുടെ മക്കള് ഒരുപാട് പ്രതീക്ഷയിലാണ് ഉമ്മയെ കിട്ടാഞ്ഞിട്ടും എന്ത് എന്ത് പറ്റി ഞങ്ങളുടെ ഉമ്മാക്ക് ആ ഒരു പ്രതീക്ഷയിലാണ്. പക്ഷെ ഈ ഫോൺ കോളില് ആ മക മക്കളൊക്കെ ഇപ്പോഴും ആ ഒരു ഇതിൽ എന്ത് സംഭവിക്കും, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് പിക്ക് പിന്നെ ഇതിനുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ ഈ കേസിന്റെ വേഗതയിലാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊതുവെ ഈ ഒരു കേസിന്റെ ഇത് പ്രകാരം എപ്പോഴും ഇത്തരം ഒരു കുറ്റ ഇത്തരത്തിലൊരു മിസ്സിംഗ് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കഴിഞ്ഞാൽ എപ്പോഴും ഏറ്റവും ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മളിത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനം. ഇപ്പൊ ഈ ഒരു കേസ് അല്ലെങ്കിലും എന്തും നമ്മൾ ഇതുപോലെ മിസ്സിങ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു സൊസൈറ്റിയിൽ കുട്ടികൾക്ക് അതേപോലെ വൃദ്ധ ആയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇത്തരം ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐഡന്റിറ്റി കാർഡോ അത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ ശരിക്കും വേണം എന്നുള്ളതാണ്. എന്നിരുന്നാൽ നമുക്ക് പെട്ടെന്ന് അറിയാത്ത ഒരാൾ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഇപ്പൊ തന്നെ പല വിഷയങ്ങളിലും പല സ്ഥലങ്ങളിലും പല ആളുകളും അറിയാത്ത നമ്മളറിയാത്തവരൊക്കെ നമ്മൾ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ പിന്നീട് വാട്സപ്പ് ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ഇത് അറിയാൻ കഴിയുന്നത്. പലപ്പോഴും ഇത്തരം പ്രായമായ ആളുകളും കുട്ടികളെടുത്തുന്ന ഒരു I D പ്രൂഫോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് വളരെ റിസ്ക് ആണ് പക്ഷെ അവരെ ഐഡന്റിഫൈ ചെയ്യാൻ. പക്ഷെ ആ സമയത്ത് അവരെ തമ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് അറിയാൻ കഴിയുന്ന ഒരു സിസ്റ്റം നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം മിസ്സിംഗ് കേസുകളിലൊക്കെ പെട്ടെന്ന് തെളിവ് കണ്ടെത്താനും പെട്ടെന്ന് ആളെ മനസ്സിലാക്കാനും ഉള്ള സംവിധാനങ്ങളൊക്കെ കുറച്ചും കൂടെ വേഗത്തിലാവാൻ കഴിയും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ മിസ്സിംഗ് കേസുകളൊക്കെ ഒരുപാട് മിസ്സിംഗ് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ എത്രയാണ് മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് പറയാൻ കഴിയില്ല, അത്രയും അവസ്ഥയിലേക്കാണ്. ഏകദേശം ഇന്ത്യയിൽ തന്നെ ഏകദേശം ഇരുന്നൂറ്റി സംതിങ്ങോളം മിസ്സിംഗ് കേസുകൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക് പ്രകാരം പറയപ്പെടുന്നത്. അപ്പൊ മിസ്സിംഗ് കേസുകളൊക്കെ ഇത്തര ഇത്രമാത്രം ഇതിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്നും ഇതൊക്കെ ഇതിന്റെ പിറകിലൊക്കെ സത്യം പറഞ്ഞാൽ പല കാരണങ്ങളായിരിക്കാം. മാഫിയ സംഘങ്ങൾ വേറെ ഒന്നും ഉണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഇപ്പൊ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മാഫിയയുടെ പിറകെ പോയി കഴിഞ്ഞാൽ അത് എത്രമാത്രം ഇതുണ്ടാവുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പോലീസിന്റെ അന്വേഷണങ്ങൾ ഏത് വിധത്തിലാണ് പോകുന്നതെന്ന് പക്ഷേ അത് പോലീസിന് മാത്രമേ അറിയുള്ളൂ. പ്രത്യേകിച്ച് ആ ഡോഗ് സ്ക്വാഡൊക്കെ അവിടെ വന്ന സമയത്ത് ആ ഡോഗ് സ്ക്വാഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വ്യക്തമായിട്ടൊരു അന്വേഷണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഇതിന് വ്യക്തമായൊരു ഉത്തരം കിട്ടാൻ സാധിക്കും. പക്ഷേ ആ ഒരു കുറഞ്ഞ സമയത്തിനുള്ള ആ ഉമ്മ എവിടെ എന്നുള്ളൊരു വലിയ ചോദ്യ ചിഹ്നം തന്നെയാണ്. പലപ്പോഴും പല മിസ്സിംഗ് കേസുകളെയൊക്കെ ഒരു സ്വഭാവം ഇത്തരത്തിൽ തന്നെയാണ്. പലപ്പോഴും ചില മിസ്സിംഗ് കേസുകളൊക്കെ വളരെ കുറഞ്ഞ സമയത്തിന്റെ ഗ്യാപ്പിലായിരിക്കും ഈ മിസ്സിംഗ് സംഭവിക്കുക. അപ്പോൾ ഓക്കെ, ഏതായാലും ഇതിനെക്കുറിച്ചുള്ള പുതിയ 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 അപ്ഡേഷൻസുകളൊക്കെ ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.